നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ ഗ്രേവി കൂടുതലുള്ള ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വെളുത്തുള്ളിയും ചുവന്ന ഉള്ളിയില്ലേ, അതും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇഞ്ചി, ഒരല്പം ഇഞ്ചിയും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടെല്ലാം വഴറ്റുന്നത്. അത് ചതക്കുകയൊന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മളങ്ങനെയാണ് ഇപ്പം ചെയ്യാൻ പോകുന്നത്. ഓക്കെ, പാത്രമാണ്. അപ്പം ഈ പാത്രത്തിനെ കുറിച്ച് ഞാൻ video ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അത് പോയി കാണുക. അപ്പം ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ചടപടയെന്ന് തീർക്കുന്ന ഒരു പരുവത്തിലാണ് ഞാൻ ഇപ്പോൾ വന്നേക്കുന്നത്. എളുപ്പം എനിക്ക് ഉള്ളിയൊക്കെ ഞാൻ ഇപ്പം പൊളിച്ചതേ ഉള്ളൂ. അപ്പോൾ എല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പിന്നെ ഞാനിപ്പോൾ ഒരു video ഇട്ടിട്ടുണ്ട്, കുർത്തോഷ്, അത് കയറി എല്ലാവരും കാണുക. ഓക്കെ, അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അറിയിക്കുക. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ എടുക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നാനാ ഉണ്ടാക്കുന്നത്. അപ്പം അത് പെട്ടെന്ന് റെഡിയാവും. ചെറിയ ഉള്ളി തൊലിക്കാൻ ഇച്ചിരി പാടെന്നേ ഉള്ളൂ, പക്ഷേ നമുക്ക് ഉണ്ടാക്കാൻ കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇച്ചിരി ചാറോട് കൂടിയാണ് ഞാൻ വെക്കുന്നത്. ഞാൻ കഴിക്കാൻ ഇച്ചിരി ചാറ് വേണം, അതുകൊണ്ട് ചാറോട് കൂടിയാണ് വെക്കുന്നത്. പെട്ടെന്ന് റെഡിയാവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് മാത്രമുള്ള ഉപ്പാണ്, നമ്മുടെ ഉള്ളിക്ക് മാത്രമുള്ള. ഒരല്പം വാടിയിട്ട് ഞാൻ ചിക്കനും കൂടെ ഇതിനകത്ത് തന്നെ ഇടും. ചിക്കനൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ച്
ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചി ഇട്ട് കൊടുക്കുമെന്ന്. ഇഞ്ചിയാണ് അരിഞ്ഞ് കുനുകുനാന്ന് അരിഞ്ഞിട്ട് കൊടുക്കണേ.
ഞാനൊരു കുർത്തോഷിൻ്റെ video ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ video നിങ്ങൾ കയറി കാണണം കേട്ടോ. അതിനെക്കുറിച്ച് അറിവ് ഉള്ളവർ മെസ്സേജും ചെയ്യുക. ഞാൻ അവിടെയുള്ള ഡിസ്പ്ലേയിൽ ഇട്ടിരുന്ന എല്ലാ പിക്ചേഴ്സും നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട് video രൂപത്തിൽ. അതും കൂടെ നിങ്ങൾ നോക്കുക. ഇച്ചിരി വാടിയ ഉടനെ നമുക്ക് ചിക്കൻ അങ്ങിടാം. അപ്പം ചിക്കൻ ഇട്ട് കൊടുക്കുക. ഞാൻ വലിയ കാലമായിട്ടായിരിക്കുന്നു. ഞാനിത് കഴുകിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കഴുകുന്നതാണ് എനിക്കിഷ്ടം.
ഇതിക്ക് ചാറായിട്ട് വെക്കാം ഇത്.
മുളക്, മല്ലി, മഞ്ഞൾ ഇവയെല്ലാം ഞാൻ വെളിച്ചെണ്ണയിൽ വഴറ്റിയിടുന്നത് ഡിഫറെൻറ്റ് ടേസ്റ്റായിരിക്കും. നല്ലപോലെ ഒന്ന് മൂപ്പിക്കണം അതിനെ കേട്ടോ. അതുപോലെ വഴറ്റിയിട്ട് നമുക്കതിനെ ചിക്കനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ആ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കണം. നല്ല എന്നിട്ട് ഇളക്കണം. ഈ മസാലകളെല്ലാം നല്ല പിടിക്കണം അതിനകത്ത്. ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ച് ആ തിളച്ചത് ചിക്കനകത്ത് ഇട്ട് കൊടുക്കും. ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. ഗരം മസാല ഇട്ട് കൊടുത്തിട്ട് മാവ് കുഴച്ച് വെച്ചിട്ട് ഞാൻ അതോടെ ഉണ്ടാക്കാൻ തുടങ്ങാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഞാനുണ്ടാക്കാൻ തുടങ്ങിയായിരുന്നു. അത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിച്ചാണ് ഞാൻ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാഞ്ഞ്. നിങ്ങൾക്കാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇടയ്ക്ക് നമുക്ക് ഇച്ചിരി തക്കാളി ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. തക്കാളി ഉണ്ട്, 2 ചെറിയ തക്കാളി. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചിക്കൻ ഇളക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ നാൻ പരത്തലും ചുടലും ചിക്കൻ ഇളക്കലും എല്ലാം കൂടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാം ആവണ്ടേ, എല്ലാം കൂടെ ഇതുപോലെ നിങ്ങൾക്കും പറ്റും. ഞാൻ വലിയ മിടുക്കിയാണെന്നൊന്നും അല്ല കാണിക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഒരു 2-3 അടുപ്പുണ്ടെങ്കിൽ ഇങ്ങനെ പടപടപടപടാ ജോലികൾ തീർക്കാൻ പറ്റും. നിങ്ങളും അങ്ങനെ ഒരു കുറേ പ്രാവശ്യമാകുമ്പോൾ നമുക്കിങ്ങനെ ശീലിക്കാൻ പറ്റും. നല്ല ചിക്കൻ കറിയായിരുന്നത്. അങ്ങനെ പരത്തൽ കണ്ട പരത്തലും നടക്കുന്നുണ്ട്. ഞാനേ ഒരെണ്ണം അടുപ്പിലിട്ടിട്ട് ഞാൻ പരത്താൻ നിൽക്കത്തില്ല. അത് എടുത്ത് മാറ്റിയതിന് ശേഷമേ പരത്താൻ നിൽക്കത്തുള്ളൂ. അതെന്താണെന്നറിയത്തില്ല എനിക്കങ്ങനെ. നമ്മുടെ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട് കേട്ടോ. ഞാനും ഇപ്പോൾ ലാസ്റ്റ് ആണ് ചുടുന്നത്. അപ്പം നമ്മളെ ഇനിയിപ്പോൾ കഴിക്കാൻ പോവാണ്. ചിക്കൻ കറി ഞാൻ മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. അടിപൊളിയായിരുന്നു ചിക്കൻ കറി. നിങ്ങൾ അതേ കണക്ക് ട്രൈ ചെയ്യുക. ഓക്കേ.